വർണ്ണവിസ്മയ കാഴ്ചകളൊരുക്കി കട്ടപ്പന ഫെസ്റ്റിന് ഇന്ന് തിരിതെളിയും. ഇനിയുള്ള പന്ത്രണ്ട് ദിന സന്ധ്യകളെ ആഘോഷ തിമിർപ്പിലാക്കാൻ വൻ താരനിരയാണ് കട്ടപ്പനയിലെത്തുക. ഒപ്പം സ്നോ പാർക്ക് ഉൾപ്പെടെയുള്ള വിനോദോപാധികളും ഫെസ്റ്റ് നഗരിയിൽ സജ്ജമാക്കിയിരുന്നു.
Kattappana Merchants Association Merchant Youth Wing, T Nasiruddin and Mariyil Krishnan Nair Kidney Care Charitable Society എന്നിവരുടെ നേതൃത്വത്തിൽ നഗരസഭയുടെ സഹകരണത്തോടെ നടത്തുന്ന കട്ടപ്പന ഫെസ്റ്റിന് ഇന്ന് തുടക്കമാകും. നഗരസഭാ സ്റ്റേഡിയത്തിൽ ഇരുപത്തിരണ്ട് വരെയാണ് ഫെസ്റ്റ്. വൈകിട്ട് ഏഴ് മണിക്ക് വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്യും. Merchants Association General Secretary K P Hasan അധ്യക്ഷനാകും. ഫെസ്റ്റിന്റെ നിറപ്പകിട്ടേകുവാൻ വൻ താരനിരയാണ് പന്ത്രണ്ട് ദിവസങ്ങളിലായി കട്ടപ്പനയിൽ എത്തുന്നത്. ഇന്ന് വൈകിട്ട് ഫെസ്റ്റ് നഗരിയിൽ ഡി ജെ സാവിയോ നയിക്കുന്ന ഡി ജെ മ്യൂസിക് നൈറ്റ് അരങ്ങേറും. വിവിധ ദിവസങ്ങളിൽ ഗായകൻ എം ജി ശ്രീകുമാർ, സ്റ്റീഫൻ ദേവസി, ഹരിശ്രീ അശോകൻ, ആശാ ശരത്, രമ്യ നമ്പീശൻ, കൃഷ്ണപ്രഭ, അൻവർ സാദത്ത്, ഓടക്കുഴൽ കലാകാരൻ രാജേഷ് ചേർത്തല, ദുർഗാ വിശ്വനാഥ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള വിവിധ കലാപരിപാടികൾ നടക്കും. പാമ്പുപിടുത്ത വിദഗ്ധൻ വാവാ സുരേഷ് നയിക്കുന്ന പ്രത്യേക show, belly dance, fashion show എന്നിവയും ഉണ്ടാകും. കാർഷിക വ്യാവസായിക പ്രദർശനങ്ങൾ, snow park, flower show, aqua pet show, A C സ്റ്റാളുകൾ ഉൾപ്പെടെ നൂറിലേറെ സ്റ്റാളുകൾ, ഫുഡ് ഫെസ്റ്റ്, വിവിധ കമ്പനികളുടെ കാറുകളുടെയും ബൈക്കുകളുടെയും പ്രദർശന സ്റ്റാളുകൾ എന്നിവയും ഫെസ്റ്റിലുണ്ട്. റോട്ടറി ക്ലബ്ബ് കട്ടപ്പന ഹെറിറ്റേജിന്റെ എഡ്യൂക്കേഷൻ എക്സ്പോയും നടക്കും. എല്ലാ ദിവസവും വൈകിട്ട് നാല് മുതൽ രാത്രി പതിനൊന്ന് വരെയാണ് പ്രവേശനം. ശനി, ഞായർ ദിവസങ്ങളിൽ രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി പത്ത് മണി വരെ പ്രവേശനമുണ്ട്. നൂറ് രൂപയാണ് പ്രവേശന ഫീസ്. കൂടാതെ ആയിരം രൂപയുടെ ടിക്കറ്റ് ഉപയോഗിച്ച് രണ്ടു പേർക്ക് എല്ലാ ദിവസവും പ്രവേശിക്കുവാനും സാധിക്കും. News bureau, Kattappana.